ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ ഇന്നത്തെ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ പ്രകാശനും ബാലണ്ണനും കൂടിയിട്ട് കാറിൽ അങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ ആ സമയത്ത് ബാലൻ പറയുകയാണ്, അവർ കുറച്ചു നേരം ആയല്ലോ പ്രകാശ പോയിട്ട് കാണാനില്ലല്ലോ എന്ന് പറയുമ്പോൾ പ്രകാശൻ പറയുന്നുണ്ട്, വരും അണ്ണ, എന്തായാലും അമ്മയും മോളല്ലേ, അപ്പൊ അവര് കയറി ജ്യൂസ് എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ ഇരിക്കുന്നുണ്ടാവും, എന്തായാലും നമുക്ക് വെയിറ്റ് ചെയ്യാം. ഓ ഇപ്പൊ എവിടെ പോവാനാണ് ഇത്ര തിരക്ക് പിടിച്ചെന്നൊക്കെ പ്രകാശൻ അങ്ങനെ ബാലനോട് ചോദിക്കുന്നുണ്ട്. അങ്ങനെ അവർ സംസാരിച്ചിരിക്കുമ്പോൾ ബാലൻ പറയാണ്, അത് ശരിയാണ്, അല്ലെങ്കിൽ മക്കളെ അച്ഛനമ്മമാർക്ക് അല്ലെങ്കിൽ ഒരുപാട് ഇഷ്ടമാണ് എന്ന് പറയും, നിനക്ക് മാത്രമല്ലേ മക്കളെ ഇഷ്ടമില്ലാത്തതുള്ളൂ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ പ്രകാശൻ പറയാണ്, അതെന്താണ് നിങ്ങൾ അങ്ങനെ പറഞ്ഞത്, എൻ്റെ വിക്രമോനെ ഞാൻ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ട് നിങ്ങൾക്കറിയില്ലേ, തലയിൽ വെച്ചാ പേനരിക്കും, താഴെ വെച്ചാ ഉറുമ്പരിക്കും, ആ ഒരു രീതിയിലല്ലേ ഞാൻ എൻ്റെ മോനെ കൊണ്ട് നടക്കുന്നത്. പിന്നെ മറ്റു രണ്ട് പിള്ളേർ അവരെനിക്കിഷ്ടമല്ല, കാരണം അവരെന്നെ തള്ളിക്കളഞ്ഞതാണ്, അതുകൊണ്ട് എനിക്ക് അവരെ ഇഷ്ടമല്ല, എനിക്ക് അവനെ സ്നേഹിക്കാൻ പറ്റത്തൂല്ല എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് അവളെ പറ്റി ഇങ്ങനെ പറയരുത്, എനിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ദേഷ്യമാവും, പിന്നെ നിങ്ങൾക്ക് ഞാൻ ഓഫർ ചെയ്തിട്ടുള്ള ജോലിയൊന്നും ചിലപ്പോൾ തരില്ല കേട്ടോ എന്നിങ്ങനെ പറയുന്നുണ്ട്. പെട്ടെന്ന് പറഞ്ഞു പോയതാടാ പ്രകാശ എന്നിങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ പെട്ടെന്ന് പണയണ്ട എന്നിങ്ങനെ നമ്മുടെ പ്രകാശനും തിരിച്ചു പറയുന്നുണ്ട്. അതേ സമയത്ത് അവിടേക്ക് കാർത്തികയും ആ മേഡവും കൂടിയിട്ട് വരികയാണ്. അങ്ങനെ ദേ വരുന്നടാ കാർത്തിക മോള് എന്ന് പറയുന്നുണ്ട് ബാലൻ. അങ്ങനെ ബാലനും പ്രകാശനും അവരിങ്ങനെ നോക്കുകയാണ്. കൂടെയുള്ള മേഡത്തിനെ നോക്കിയിട്ട് പ്രകാശൻ ഒരുപാട് ഇഷ്ടാവുന്നുണ്ട്. പ്രകാശൻ പറയുന്നുണ്ട്, നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ, പിന്നല്ല നിന്റെ ഒരു ഭാഗ്യം, എന്തായാലും നല്ല ഭംഗിയുണ്ടടാ. അപ്പോ പ്രകാശൻ ചോദിക്കുന്നുണ്ട്, നമ്മളിവിടെ കിടക്കുന്നത് നമ്മുടെ കാറെങ്ങാനും ശ്രദ്ധിക്കൂ അവരെന്ന് ചോദിക്കുമ്പോ ഇല്ല, നമ്മൾ ഒതുക്കിയല്ലേ ഇട്ടിട്ടുള്ളത് എന്ന് പറയുന്നുണ്ട്. അങ്ങനെ കാർത്തികയും ആ മേഡവും കൂടിയിട്ട് നേരെ കാർത്തികയുടെ കാറിൽ കയറി അങ്ങനെ പോകുന്നുണ്ട്. അതേ സമയത്ത് അങ്ങനെ പോകുമ്പോൾ പ്രകാശൻ പറയുന്നുണ്ട്, ഓ എന്നാലും നല്ല ഭംഗിയുണ്ട്, അടുത്ത് നിന്ന് കാണാനായാലും നല്ല ഭംഗിയുണ്ടല്ലേ കാണാനൊക്കെ പറയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, അതെ എന്തായാലും ഇതിന്റെ പുറകിലുള്ള സത്യം എന്തായാലും മനസ്സിലാക്കണമെന്ന് പറയാണ്. അപ്പോൾ എന്താ വേണ്ടതെന്ന് ചോദിക്കുന്നുണ്ട്. ബാലണ്ണൻ ഒരു കാര്യം ചെയ്യ്, ഞാൻ ഇവിടെ ഇറങ്ങാം, ഞാൻ എന്നിട്ട് ഇവിടെ കയറിയിട്ട് എന്തെങ്കിലും ജ്യൂസ് എന്തെങ്കിലും കഴിച്ച് ഞാൻ ഇവിടെ ഇരിക്കാം, ബാലണ്ണൻ അവരെ പുറകെ കൂടെ വിട്ടോ, എന്നിട്ട് ആ പെണ്ണിനോട് എന്തായാലും നേരിട്ട് കണ്ടിട്ടൊന്ന് സംസാരിക്ക് എന്ന് പറയുന്നുണ്ട്. അപ്പൊ അത് ശരി, എന്നാ ഞാൻ നോക്കിയിട്ട് വരാം, എന്തായാലും ഞാൻ പോയിട്ട് വരാമെന്നും പറഞ്ഞിട്ട് ബാലൻ പോകുന്നുണ്ട്. പ്രകാശൻ ആ ഹോട്ടലിലേക്ക് കയറി പോവുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ അവിടെ ആ റെസ്റ്റോറൻറ്റിൽ അങ്ങനെ ഇരിക്കുകയാണ് പ്രകാശൻ ആകെ ടെൻഷൻ അടിച്ചിട്ട്. അതേ സമയത്ത് ബാലനാണെങ്കിൽ അവരുടെ പുറകെ പോകുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ കാർത്തികയും ആ മേഡവും കൂടിയിട്ട് മേഡത്തിന്റെ വീടിന്റെ അവിടെ ഗേറ്റിന്റെ അവിടെ നിന്ന് സംസാരിക്കുകയാണ്. അപ്പോൾ അന്നാ പോയിട്ട് വരാമെന്ന് പറയുന്നുണ്ട്. അപ്പൊ മേഡം പറയാണ്, മോളെന്തായാലും അമ്മയും കൂട്ടിയിട്ട് ഒരു ദിവസം ഇങ്ങോട്ട് വായോ എന്ന് പറയാണ്. എന്തായാലും വിളിച്ചിട്ട് വരണം കേട്ടോ, എനിക്ക് എന്തെങ്കിലുമൊക്കെ ഒരുക്കാനാണ് എന്ന് ആ മേഡം പറയുമ്പോൾ കാർത്തിക പറയുന്നുണ്ട്, അതിൻ്റെ ഒന്നും കാര്യമില്ല, എന്തായാലും ഞങ്ങൾ വരാം, വന്നിട്ട് ഞങ്ങൾക്ക് അങ്ങനെ ഒരുക്കി വെക്കേണ്ട ആവശ്യമൊന്നുമില്ല എന്ന് പറയുന്നു. പിന്നീട് പറയാണ്, അതെ എന്തായാലും ഞാൻ പോയിട്ട് കാര്യങ്ങളൊക്കെ മെയിൽ ചെയ്യാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ മേഡം പറയുന്നുണ്ട്, എനിക്ക് ഇവിടെ ഒരു വീട് വേണമെന്ന് ഞാൻ മോളോട് പറഞ്ഞില്ലേ, ഒരു 15 സെന്റ് സ്ഥലം ഞാൻ നോക്കി വെച്ചിട്ടുണ്ട്, എനിക്കൊരു വീട് സെറ്റാക്കി തരണ്ട എന്ന് പറയുമ്പോൾ അതിനെന്തായാലും ചെയ്യാമെന്നൊക്കെ കാർത്തിക മറുപടി പറയുകയും അങ്ങനെ അവർ ബായ് പറഞ്ഞ് കാർത്തിക അവിടെ നിന്നും പോവുകയും ചെയ്യുന്നുണ്ട്. തൊട്ട് പുറകെയായിട്ട് ബാലൻ കാറുമായിട്ട് വരികയാണ്. അങ്ങനെ ബാലൻ കാറിൽ നിന്ന് ഇറങ്ങുകയാണ്. അപ്പൊ ആ മേഡത്തിന്റെ മുന്നിൽ ഇങ്ങനെ വന്ന് നിൽക്കുന്നുണ്ട്. അപ്പൊ ആ മേഡം ചോദിക്കുകയാണ്, ആരാ എന്താ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ പറയാണ്, അതെ അത് ഞാനൊരു കാര്യം അറിയാൻ വേണ്ടി വന്നതാണ്. അപ്പൊ എന്താ എന്ന് ചോദിക്കുന്നുണ്ട്. മേഡത്തിന്റെ പേരെന്താ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് എന്തിനാന്ന് ചോദിക്കുമ്പോൾ, അല്ല ഞാൻ എനിക്ക് ആള് മാറിയോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണെന്ന് പറയാണ്. അപ്പൊ ആ സമയത്ത് എൻ്റെ പേര് ലക്ഷ്മി എന്നാണ് പറയുന്നു എന്നാണെന്ന് ആ മേഡം പറയുന്ന സമയത്ത്, ഓ ഇപ്പൊ എനിക്ക് മനസ്സിലായി, ആള് മാറിയിട്ടൊന്നുമില്ല, ഞാൻ വിചാരിച്ച ആള് തന്നെയാണ്. ഓ ശരി എന്നാലെന്നും. അപ്പൊ നിങ്ങൾ ആരാന്ന് ചോദിക്കുമ്പോൾ അതൊക്കെ പിന്നെ പറയാം, നമ്മൾ എന്തായാലും പരിചയപ്പെടേണ്ടി വരും ഉടനെ തന്നെ എന്നും പറഞ്ഞിട്ട് ബാലൻ കാറും എടുത്തിട്ട് വേഗം പ്രകാശന്റെ അരികിലേക്ക് പോവാണ്. പ്രകാശനാണെങ്കിൽ അവിടെയൊക്കെ ടെൻഷൻ അടിച്ച് നിൽക്കാണ്. അങ്ങനെ ബാലൻ വരുന്നുണ്ട് പ്രകാശന്റെ അരികിലേക്ക്. പ്രകാശൻ ഭയങ്കര ആകാംക്ഷയോട് കൂടി ചോദിക്കുന്നുണ്ട്, എന്തായി ബാലണ്ണാ പോയിട്ട് എന്ന് ചോദിക്കുന്ന സമയത്ത്, അത് പിന്നെ ആ പെണ്ണിന്റെ പേര് ഞാൻ ചോദിച്ചു, നേരിട്ട് കണ്ട് സംസാരിക്കുകയും ചെയ്തു എന്ന് പറയുമ്പോൾ എന്താ പേര് എന്ന് ചോദിക്കുമ്പോൾ സുലേഖ എന്ന് പറയുന്നുണ്ട്. ശ്ശേ, നാശിപ്പിച്ചു, ആ ഒരു പ്രതീക്ഷ അങ്ങ് പോയല്ലോ എന്നിങ്ങനെ പ്രകാശൻ നിരാശയോടുകൂടി പറയുകയാണ്. അപ്പൊ ബാലൻ പറയുന്നുണ്ട്, ഇല്ലട പ്രകാശ, ഞാൻ നിന്റെ ആ നിരാശയും വിഷമം ഒന്ന് കാണാൻ വേണ്ടി പറഞ്ഞതാണ്. നീ ആഗ്രഹിച്ചതുപോലെ തന്നെ, നീ വിചാരിച്ചതുപോലെ തന്നെ അവളുടെ പേര് ലക്ഷ്മി എന്ന് തന്നെയാണ്, നീ കെട്ടാൻ പോകുന്ന പെണ്ണ് തന്നെയാണടാ അത് എന്ന് പറയുന്നത്. സത്യമാണോ ബാലണ്ണ, നിങ്ങൾ ഏതെങ്കിലും ഒന്ന് കാര്യം തീരുമാനത്തിൽ ഉറപ്പിക്കുക എന്ന് പറയുമ്പോൾ ആദ്യം പറഞ്ഞത് നുണയാടെ, ഇപ്പൊ പറഞ്ഞതാടാ സത്യം എന്ന് പറയുന്നു. സത്യമാണോ എന്ന് ചോദിക്കുമ്പോൾ അതേടാ എന്ന് പറഞ്ഞങ്ങനെ. അപ്പൊ പ്രകാശൻ ഒരുപാട് സന്തോഷമാവുന്നുണ്ട്. പ്രകാശൻ പറഞ്ഞു, ഓ എന്നാലും എനിക്കെന്തായാലും ഒന്ന് വീഡിയോ കോളിൽ വരാൻ പറഞ്ഞാൽ വരില്ല, അതുപോലെ തന്നെ ഒരു ഫോട്ടോ അയച്ചു തരാൻ പറഞ്ഞാൽ എനിക്ക് കാണിച്ചു തന്നില്ല, ഇപ്പോ ഇങ്ങനെ എങ്കിലും എനിക്കൊന്ന് കാണാൻ പറ്റിയല്ലോ എന്നൊക്കെ പറഞ്ഞ ഭയങ്കര സന്തോഷത്തിൽ പ്രകാശൻ ബാലനോട് പറയുന്നുണ്ട്. അതേ സമയത്ത് ബാലൻ പറയണം, എന്തായാലും പ്രകാശൻ നിന്റെ ഒരു ഭാഗ്യം, നിനക്ക് ആദ്യത്തെ രണ്ട് സുന്ദരിമാരെ തന്നെയാണ് കിട്ടിയത്, ഇപ്പൊ മൂന്നാമത് കിട്ടാൻ പോകുന്നത് അതിനേക്കാളും ഗംഭീരം സുന്ദരിയായിട്ടുള്ള ഒരു പെണ്ണിനെ തന്നെയാണ്. പിന്നെ ആ രാജപ്പന്റെ കാര്യമൊക്കെ കണ്ടില്ലേ, ഭാര്യ മരിച്ചതിന് ശേഷം മറ്റൊരു വിവാഹം ചെയ്യാൻ ശ്രമിച്ചിട്ട് അതുപോലും നടക്കുന്നില്ല, നിന്റെ ഒരു ഭാഗ്യം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിങ്ങനെ നിൽക്കുന്നുണ്ട്. അതിനുശേഷം ആ സന്തോഷം പ്രകടിപ്പിക്കുകയാണ് പ്രകാശൻ. പ്രകാശൻ ബാലനോട് പറയുന്നുണ്ട്, ഈ റെസ്റ്റോറൻറ്റിൽ നിന്ന് എന്ത് വേണമെങ്കിലും കഴിച്ചോ, ഞാൻ അതിൻ്റെ ബില്ല് കൊടുത്തോളാം, വീട്ടിലേക്ക് കൊണ്ടുപോകണമെങ്കിൽ അതും കൊണ്ടുപോയിക്കോ എന്നൊക്കെ പറയാണ്. അപ്പൊ അത് മാത്രമുള്ളൂ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട് ബാലൻ. ഓ നിങ്ങൾക്ക് എന്താ, ഞാൻ ഉദ്ദേശിച്ചത് എന്നാ നിങ്ങൾ എന്താന്ന് വെച്ചാൽ ഞാൻ ചെയ്തു തരാം, പിന്നെ അല്ലെങ്കിൽ വേണ്ട, ഒരു 2000 രൂപ എടുത്ത് കൊടുത്തിട്ട് പ്രകാശൻ പറയുന്നുണ്ട്, നിങ്ങൾ സ്വന്തമായി പോയി കുടിച്ചോ, ഞാൻ ഇപ്പോൾ അങ്ങനെ കുടിക്കാറൊന്നുമില്ല, കുടി ഞാൻ നിർത്തി എന്ന് പ്രകാശൻ പറയുന്നുണ്ട്. അപ്പൊ ബാലൻ ഒരുപാട് സന്തോഷമാവുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതിനുശേഷം പ്രകാശൻ അവിടെ നിന്നും പോവുകയാണ്, നേരെ പോകുന്നത് വീട്ടിലേക്കാണ്. അപ്പൊ അമ്മ അവിടെയാണെങ്കിലും പൊടിയൊക്കെ ഇങ്ങനെ തട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഫ്ലവേഴ്സിന്റെ അപ്പൊ അങ്ങോട്ട് നേരെ ചെല്ലുമ്പോൾ എന്താ പ്രകാശ വലിയ മുഖത്ത് വലിയ സന്തോഷമൊക്കെ കാണുന്നുണ്ടല്ലോ എന്ന് അമ്മ ചോദിക്കുമ്പോൾ, ആ ഉണ്ട് ഉണ്ട്, കണ്ടു കണ്ടു എന്നിങ്ങനെ പറയുന്നുണ്ട്. ആരെ കണ്ട കാര്യമാടാ പ്രകാശൻ നീ പറയണേന്ന് ചോദിക്കുമ്പോൾ, ഞാൻ കാണാൻ ആഗ്രഹിച്ച ആള്, ഞാൻ കല്യാണം കഴിക്കാൻ പോകുന്ന പെണ്ണിന് സത്യമാണോടാ എൻ്റെ മരുമകളെ നീ മരുമകളാകാൻ പോകുന്നതിനെ നീ കണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഊ അമ്മയെ കണ്ടു, നല്ല സുന്ദരിയാണ്, എങ്ങനെയുണ്ടോ എന്നൊക്കെ വീണ്ടും വീണ്ടും ചോദിക്കുന്നുണ്ട്. സുന്ദരിയാണ്, എന്തായാലും നിനക്ക് യോജിപ്പില്ലേ, എന്നേക്കാളും ഭംഗിയുണ്ട് അമ്മ എന്നിങ്ങനെ പറയുകയാണ്. അങ്ങനെ എന്തായാലും കാർത്തിക മോളോട് ഈ ഒരു കാര്യം പറയണ്ട, ഞാൻ ഈ ഒരു കാര്യം അറിഞ്ഞു എന്ന് കാർത്തിക അറിയണ്ട എന്ന് പറയുമ്പോൾ ശരി ഞാൻ പറയില്ല എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ നിൽക്കാണ്. അതേ സമയത്ത് കാർത്തിക അവിടേക്ക് വരുന്നുണ്ട്. അപ്പൊ കാർത്തിക വരുമ്പോൾ എന്താ രണ്ടുപേരുടെ മുഖത്ത് വലിയ സന്തോഷമുണ്ടല്ലോ എന്ന് ചോദിക്കുമ്പോൾ ഒന്നുമില്ല എന്ന് പറയാണ്. അപ്പോൾ അത് പിന്നെ സന്തോഷമുണ്ട്. അപ്പൊ പ്രകാശൻ നീ പറയാൻ പോവാണോ ആ സത്യം എന്ന് അമ്മ ചോദിക്കുമ്പോൾ അമ്മേനിങ്ങനെ കണ്ണിറുക്കി കാണിക്കുകയാണ്. ഒന്നുമില്ല മോളെ, ഞാൻ എന്തായാലും ഇന്ന് വലിയൊരു സന്തോഷമുള്ള ദിവസം തന്നെയാണ്, മോളുടെ അമ്മയ്ക്ക് സുഖമല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ എൻ്റെ അമ്മയ്ക്ക് സുഖമൊക്കെ തന്നെയാണെന്ന് പറഞ്ഞിട്ട് അങ്ങനെ കാർത്തിക അങ്ങനെ മുകളിലേക്ക് കയറി പോവുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ പ്രകാശൻ അമ്മയോട് പറയുന്നുണ്ട്, വിക്രമിനോട് ഈ ഒരു കാര്യം പറയണ്ടട്ടോ അമ്മ, വിക്രത്തിനെ അറിഞ്ഞു കഴിഞ്ഞാൽ ഒരു പക്ഷെ എനിക്ക് ചമ്മലാവും, അതുകൊണ്ട് അവനോടും പറയണ്ട, ഇല്ല ഞാൻ ആരോടും പറയില്ല മോനെ എന്നിങ്ങനെ പ്രകാശൻ അല്ല നമ്മുടെ അമ്മൂമ്മ പറയുകയും ചെയ്യുന്നുണ്ട്. അതിനുശേഷം കാണിക്കുന്നത് നമ്മുടെ ശാരിയെയാണ്. ശാരിയുടെ അരികിലേക്ക് ഇവൻ വരികയാണ്, മനോഹർ വരുന്നുണ്ട്. അങ്ങനെ മനോഹർ വന്നിട്ട് ചോദിക്കുകയാണ്, അല്ല എന്താണ് സത്യത്തിൽ സംഭവിച്ചത് ഈ വീട്ടിലെന്ന് ചോദിക്കുമ്പോൾ എന്ത് സംഭവിക്കാൻ, നിങ്ങൾ നിങ്ങളുടെ ഭർത്താവല്ലേ ആ കുഞ്ഞിനെ ഇവിടെ നിന്ന് കടത്തിയത്, എവിടേക്കാണ് കടത്തിയത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എനിക്കൊന്നും അറിയില്ല എന്ന് ശാരി പറയാണ്. അപ്പോൾ നിങ്ങൾക്കെല്ലാം അറിയാം, ഈ CCTV പരിശോധിക്കാൻ പറഞ്ഞ നിങ്ങളുടെ ഭർത്താവ് തന്നെയാണ്. അങ്ങനെ പറയണമെന്നുണ്ടെങ്കിൽ അതിൽ കൃത്യമായ കാര്യങ്ങൾ ഉള്ളത് കൊണ്ടായിരിക്കും ഇവിടേക്ക് ഈ വീട്ടിലേക്ക് ഇവർ ഭിക്ഷക്കാരൻ വരുന്നതും ഇവിടെ നിന്ന് കുഞ്ഞിനെ എടുത്തുകൊണ്ട് പോകുന്നതും മാത്രമാണ് ആ CCTVയിൽ പതിഞ്ഞിട്ടുള്ളത്. അപ്പോൾ അകത്ത് വാതിൽ തുറന്നു കൊടുത്തതും കുഞ്ഞിനെ എടുത്തു കൊടുത്തതും നിങ്ങൾ തന്നെയാണ്. ആ ഒരു കാര്യം എനിക്ക് വ്യക്തമായിട്ട് അറിയാം, എൻ്റെ മനസ്സിൽ അത് പതിഞ്ഞിട്ടുണ്ടെന്നൊക്കെ പറയുന്ന സമയത്ത് ഒരിക്കലുമില്ല, ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല എന്ന് പറയാണ്. അപ്പോൾ ചോദിക്കുന്നുണ്ട് മനോഹർ, അല്ല നിങ്ങളുടെ മകളല്ല സരയു എന്ന സത്യം, താരയുടെ മകളാണ് സരയു എന്ന സത്യം നിങ്ങൾ തിരിച്ചറിഞ്ഞതും അതുപോലെ തന്നെ എന്നെ പറ്റിയുള്ള സത്യങ്ങൾ നിങ്ങൾ തിരിച്ചറിഞ്ഞതൊക്കെ നിങ്ങൾ നിങ്ങളെ ഭർത്താവിനെ അറിയിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല ഞാൻ അറിയിച്ചിട്ടില്ല എന്ന് പറയുന്നു. നിങ്ങളിപ്പോൾ അറിയിച്ചാൽ എനിക്ക് കുഴപ്പമൊന്നുമില്ല, പക്ഷേ ഇത് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഒരു പക്ഷേ കേസായി പോകും, അപ്പൊ പോലീസ് ഇങ്ങോട്ട് വരും, അപ്പൊ എന്നെ പറ്റിയുള്ള സത്യങ്ങളും പോലീസ് കണ്ടെത്തും, അതുകൊണ്ട് എനിക്കത് ബുദ്ധിമുട്ടാകും, അതുകൊണ്ട് അതിനൊന്നും ഇടവരുത്തണ്ട, നിങ്ങൾ എന്താന്ന് വെച്ചാൽ ചെയ്ത് കാര്യങ്ങളൊക്കെ ഒതുക്കി തീർക്കാൻ നോക്കിക്കോ എന്ന് പറയാണ്. എന്തായാലും എനിക്ക് ആ കുഞ്ഞിനോട് സ്നേഹമൊക്കെ തോന്നി തുടങ്ങിയതാണ്, അതുകൊണ്ട് ചെറിയൊരു വിഷമമുണ്ട്. പിന്നെ നിങ്ങളുടെ മകളിത് അവിടെ അലമുറയിട്ട് കരയുകയാണ്, എനിക്ക് വയ്യ ഇനി സമാധാനിപ്പിക്കാൻ, മുകളിലേക്ക് ചെന്നിട്ട് വേണമെങ്കിൽ നിങ്ങളുടെ മോളെ വേണമെങ്കിൽ സമാധാനിപ്പിച്ചു എന്നും പറഞ്ഞ് ദേഷ്യപ്പെട്ടുകൊണ്ട് അവിടെ നിന്ന് മനോഹർ പോവുകയാണ്. ശാരിയാണെങ്കിൽ സരയുവിൻ്റെ അരികിലേക്ക് പോകാൻ വേണ്ടി അങ്ങനെ നിൽക്കുന്ന ഭാഗം കാണിച്ചിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. Okay friends, bye, thank you.